അപ്പോൾ നമ്മുടെ വീടിന്റെ പാല് കാ- പാല് കാച്ചലായിട്ടോ ഗൈസ്. നമ്മുടെ കസ്റ്റമർ, നമ്മളെ വീട് ഏൽപ്പിച്ച ആൾക്കാരൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് തന്നെ നമ്മുടെ കുട്ടിയിലാണ് നമ്മൾ തുടങ്ങുന്നത്. ഇത് നമ്മുടെ മിന്നുവാണ്. ഇത് നമ്മുടെ അപ്പുവാണ് കേട്ടോ. അപ്പു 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 അപ്പുവിന് കാലിന് വയ്യ. ആ, അപ്പു.
താങ്ങാൻ ആരെങ്കിലും വേണം.
പിന്നെ ഇതാണ് നമ്മുടെ വീടിന്റെ ഉടമസ്ഥൻ. ആധാരം അവരുടെ പേരാണ്. നമ്മുടെ പാറു അയാളുടെ അല്ല, ആ അവളുടെ ഒരു അനിയത്തിയാണ്. പിന്നെ ഗർ ഇത് അവരെ കാവൽക്കാരാണ്. പട്ടിയാണ്, പട്ടിയല്ല, പ- പട്ടിയല്ല, സിംഹമാണ്. ഓക്കെ, ഇതൊക്കെ തൊട്ട് ഇങ്ങനെ നമുക്ക് വീടൊന്ന് ഫുള്ളായിട്ട് കണ്ടാൽ.
Welcome back to my home.
വീടിന്റെ ഏഴിനൊക്കെ ശരിക്കും വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീട് ഇതേ എല്ലാം സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്ക്
അപ്പൊ guys, ഇതാണ് നമ്മുടെ അംബുജ സിമന്റ് വീടിന് ഉറപ്പും.
വൈറ്റ് വൈറ്റ് സിമെന്റ് ആണ് കേട്ടോ. കണ്ടോ, വൈറ്റ് സിമെന്റ് കൊറോസിൻ കൊണ്ടാണ് നമ്മൾ ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഒക്കെ അവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് നമുക്ക് ഓരോന്നായിട്ട് നമുക്ക് നോക്കാം. നമുക്ക് തുടങ്ങാം. ഏണി കയറൂ. റൂമാണ് കേട്ടോ ഇത്. നല്ല ഇഷ്ടമായിട്ടുണ്ട് ആൾക്ക്. പാ- മിന്നു ഇവിടെ നിൽക്കുന്നുണ്ട്. മിന്നുവിന് ഭയങ്കര ഇഷ്ടമായി ഉള്ള റൂം. കാരണം ഉള്ള പിങ്ക് പെയിന്റാണ്, ഫേവറേറ്റ് കളറാണ് ഉള്ള പിങ്ക്. വാവ് വാവ് വാവ്.
അവളുടെ ഡ്രസ് അടക്കം.
അപ്പോൾ യാ, അവളൊരു പ്രിൻസസ് ലുക്കിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അവളുടെ അമ്മ ദേ കയറി വരുന്നുണ്ട്. ഓ, അമ്മ ഓൺ the way ആണ്. അമ്മ എത്തിയിട്ടുണ്ട് കേട്ടോ.
അമ്മ പറന്നാണ് പോണത്.
അമ്മയുടെ ഡ്രസ്സ് സീനായിട്ടുണ്ട് അല്ലേ?
അമ്മക്ക് കൈയില്ല.
അമ്മ ഒരു വികലാംഗമായ ഒരു കുട്ടിയാണ് കേട്ടോ. കണ്ടു, രണ്ട് കൈയില്ല കുട്ടിക്ക്. സോ നമുക്ക് അമ്മേനെ എന്താന്ന് ചോദിക്കാം. അമ്മ, എങ്ങനെയുണ്ട് നമ്മുടെ വീട്? ഓ, നല്ല രസമുണ്ട് മോളെ. നല്ല സുഖമുണ്ട്. ടൈൽസ് എല്ലാം സൂപ്പറായിട്ട്.
ഈ അവതാരികയെ നമുക്കുള്ളത് കാണാം.
അപ്പോൾ നമ്മുടെ വീടാണത്.
എടുക്കൽ.
ഞാനാണ് നമുക്ക് താക്കോൽ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, താക്കോൽ കൊടുക്കാം. അപ്പോൾ ഇവിടെ ഉടമസ്ഥന് കൊടുക്കാം. അയ്യോ, ഉടമസ്ഥന് കയ്യില്ലാത്ത കൊണ്ട് എന്ത് ചെയ്യും? ഓക്കെ, let's go. നമുക്ക് കുട്ടിക്ക് കൊടുക്കാം. കുട്ടി, താക്കോൽ പിടിക്കൂ. ഓ, thank you, thank you, thank you. കട്ടി കട്ടി കട്ടി. നമ്മുടെ താക്കോല് നമ്മുടെ പാ മിന്നു കയ്യിലെടുത്തിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്ക് വീട് തുറന്ന് നോക്കാം. വീട് നമ്മുടെ നമ്മുടെ തുറന്നിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ വീട് കാണാൻ. അപ്പോൾ ശരി, ഇനി നമ്മുടെ വ്ളോഗിൽ ഇടയ്ക്കിടയ്ക്ക് ഇവരൊക്കെ ഉണ്ടാകും എന്നാണ് സത്യം.